വാലുരുളി കിളിരൂരുരുളി വാലുരുളി.
അറയിലൊരു ഉരുളിയിലൊരു റീലിലൊരു പാല്.
തരും മുരടൻ. എന്തിനാ?
ഞാൻ ചിരിപ്പിക്കണൊന്നുമില്ല.
തെങ്ങ തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച
അപ്പോ എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വ്ളോഗല്ല. നമ്മൾ സ്ഥിരം വ്ളോഗ് പിടിച്ച് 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 ആളുകൾക്ക് മടുക്കുന്നുണ്ടോ ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ ഒരു ചാലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നു കേട്ടോ. അതായത് ഈ നമുക്ക് ഈ ചാലഞ്ച് വീഡിയോ ചെയ്യാന്നുള്ള ആശയം വന്നത് ബിഗ് ബോസിലെ മിഞ്ഞാന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ കണ്ടപ്പോഴാണ് കേട്ടോ. അത് അതിലൊരു ടങ് ട്വിസ്റ്റ് പറഞ്ഞിട്ട് ഒരു ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര നല്ല രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ സംഭവം തന്നെ നമ്മളും ഒന്ന് ട്രൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. അങ്ങനെ അത് ചെയ്യാന്ന് കരുതി ഗൈസ്. അപ്പോ നേരെ വീഡിയോയിലേക്ക് പോവാ എനിക്ക്.
അത്രയും അത്രയും കടി.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ എന്റെ കണ്ണ് ഞാൻ ഞാൻ തന്നെ എന്റെ കണ്ണി കുത്തി.
എന്തേ വൃത്തിയായിട്ട. അപ്പൊ ഞങ്ങള് പക്ഷെ വ്ളോഗ് എന്ന് പറയണേ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോട്ടോ.
ചാലഞ്ച്.
അതിന് ചാലഞ്ചിന് കുറച്ച് ഉപാധികളൊക്കെ ഉണ്ട്, അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് ചെയ്യല്ല നമ്മൾ, മനസ്സിലായില്ലേ?
അതെ, ഏറ്റവും കൂടുതൽ ഇവിടെ മുളക് കഴിക്കാൻ പോകുന്നത് രാഹുലേട്ടൻ.
കാണാലോ, നോക്കി കാണാലോ. അപ്പൊ ഞാൻ ചാലഞ്ചിന് വേണ്ട ദേ നമ്മുടെ നാക്കുളുക്കലിന്റെ വാക്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതില് എങ്ങനെ വെച്ചാല് നമ്മൾ കണ്ട അതേപോലെ തന്നെ അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയണം. അതില് ശരിയായിട്ട് ജയിച്ചിട്ടുണ്ടെങ്കിൽ ദേ മധുരമുള്ള ഈ തേൻമുട്ടായി അവർക്ക് കഴിക്കാം. ഇനി അഥവാ തെറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ദേ മുളക് അതൊരു കഷ്ണം കഴിക്കണം. അതാണ് നമ്മുടെ ചാലഞ്ച് കേട്ടോ. അപ്പൊ നമ്മൾ വൈകാതെ എന്നാ വീഡിയോക്ക് കടക്കാൻ പോവാണേ. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ആരാദ്യം?
രാഹുലേട്ടൻ.
ഞാനോ? ഇല്ല, ലേഡീസ് ഫസ്റ്റ് എന്നാണ് എല്ലായിടത്തും ഉള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ വേണം ആദ്യം തുടങ്ങാനായിട്ട്. ആ അല്ലെങ്കിൽ വേണ്ട, ഞാൻ എടുത്തുതരാം. എനിക്ക് നീ, നിനക്ക് ഞാൻ.
ആണോ?
ആ ഇതാ.
ഓക്കെ. കിളിരൂരുരുളി വാലുരുളി.
എന്താണ്?
കിളിരൂരുരുളി വാലുരുളി.
ആ ഓക്കെ, ആദ്യത്തേത് കിട്ടിയത് അതാണ്. എന്നാ തുടങ്ങിക്കോ.
കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി കിരുളി. ഒന്നും കൂടി ഒന്നും കൂടി ട്രൈ ചെയ്യാലോ.
ആ ആ ശരി, ട്രൈ ചെയ്തോ. ആദ്യത്തെ ആയതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു.
കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി കിളിരൂരുരുളി വാലുരുളി.
എന്റെ ദൈവമേ, ഇവള് ശരിയല്ല കേട്ടോ. മൂർഖൻ പാമ്പിനെയാണല്ലോ ഞാൻ ചവിട്ടിയത് ഈശ്വര. ഓക്കെ,
ഓക്കെ, ഇപ്പൊ എനിക്ക് തേൻമിഠായി തരും.
ഉം ശരി, എന്നാ പിന്നെ അടുത്ത എടുക്കാല്ലേ.
അടുത്ത ഞാൻ എടുത്തു കൊടുക്കാവേ.
ഉം ഈശ്വര ഭഗവാനെ, നല്ലത് മാത്രം കിട്ടണേ.
എന്റെ ദൈവമേ. ഓക്കെ, ഇത് ചെറിയ സിമ്പിളാണ്, ഇത് കൈകാര്യം ചെയ്യാവുന്നുള്ള എനിക്ക് കേട്ടോ. ഞാൻ അത് എത്ര കണ്ടതാ. ഓക്കെ, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ഉം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഇതുള്ളത്.
ഉം.
നീ പറയുന്നത് കേട്ടോ.
പറ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ഉം.
പത്ത് തത്ത ചത്തു ചത്ത പത്ത.
പോയി.
ആ, അണക്ക് മാത്രം പോരല്ലേ, എനിക്കും കിട്ടണ്ടേ?
ആ ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി പറ.
ആ, എന്നാ ഒരെണ്ണം കൂടെ പറയാ.
ഉം.
ചത്ത തത്ത പച്ച. Okay, set.
എന്തോന്ന്?
ആ കഴിഞ്ഞ്.
ഞാൻ ആദ്യം പോലെ പറഞ്ഞു, അങ്ങനെ തന്നെ പറയണം.
ആദ്യം മുതൽ തന്നെ വേണം, അത് ഭയങ്കര കഷ്ടാട്ടോ.
ആ ഇല്ല കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറയിപ്പിച്ചില്ല, അപ്പൊ ഇത് പറയണം.
എന്തോന്നത്? ഓക്കെ, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ഉം. ഉം.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ഒരെണ്ണം കൂടി നാലായിരുന്നുള്ളൂ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. ഓക്കെ, ഓ അങ്ങനെ ട്രയല് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇതിൽ ഇനി എന്താ വെച്ചാല് നമ്മളിത് നോക്കിയിട്ടല്ലേ പറഞ്ഞത്, ഇനി നോക്കാതെ നമ്മൾ വേണം അടുത്തത് പറയാനായിട്ട്.
ഉം.
ഓക്കെ, ഓ എന്നാ ഞാൻ അടുത്തെടുക്കാൻ വേണ്ടി പോവാണേ. ഈശ്വരാ, കഠിനമായ ഒരെണ്ണം തന്നെ ഇവൾക്ക് കിട്ടണേ. ഇതാ. ഉം ഉം
എനിക്ക് വന്നത് വണ്ടി കുണ്ടിൽ ചാടി കുണ്ട് വണ്ടി.
നിനക്കത് തന്നെ വേണടി, നിനക്കത് തന്നെ വേണോ? ആ ആ പാട്.
ദൈവമേ, നാക്കുളുക്കിയായിട്ട് ഞാൻ വേറെ വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം.
ആ
കുണ്ട് വണ്ടിയിൽ ചാടി. അപ്പൊ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണേ. വണ്ടി കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിൽ ചാടി ചാടി.
തെറ്റി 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 തെറ്റി.
ഞാൻ പറയാം.
ആ
വണ്ടി കുണ്ടിൽ ചാടി കുൺ
ഈശ്വരാ, പരനാറി. കറക്റ്റായിട്ട് പറയടി. ആ ഇനി ഈ ഈ മൂന്നാ മൂന്നാമത് തെറ്റി കഴിഞ്ഞാ മുളക് തിന്നേണ്ടി വരും. ഉം
വണ്ടി കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിയിൽ ചാടി.
ഉം
വണ്ട് കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിയിൽ ചാടി.
ഉം
വണ്ട് കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിയിൽ ചാടി.
ആ ആ ആ
വണ്ട് കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിയിൽ ചാടി. വണ്ട് കുണ്ടിൽ ചാടി കുണ്ട് വണ്ടിയിൽ ചാടി.
ആ ശരി. ആ എന്നാ കഴിക്ക്. ഇതൊക്കെ സിമ്പിള് സാധനമാണ്, അതാണ് ഇങ്ങനെ ഇതാക്കുക. എന്താ ഗൈസ് ഇത്?
അപ്പൊ അടുത്ത
കാട്ട് കാട്ട് കാട്ട്, വേഗം കാട്ട് വേഗം കാട്ട്, എനിക്ക് പോയിട്ട് വേറെ പരിപാടി ഉള്ളതാ. പെട്ടെന്ന് പെട്ടെന്ന്. ഉം ഈശ്വര ഭഗവാനെ, നല്ലത് കിട്ടണേ. ടോ എന്താടി ഇത്? ഇതൊക്കെ നീ എവിടുന്ന ഒപ്പിച്ചു കൊടുന്ന്? അമ്മേ. അറേല് ഉരുളിയിലൊരു റീല് ലോലൊരുളി പാല്. ഇതെന്താ സാധനം ഇത്?
അറയിൽ ഉരുളിയിൽ ഒരു ഉറിയിൽ ഒരു ഉരുളിപ്പാല് ഉരുളിപ്പാല്.
എന്തോന്ന് പാടി എന്തോന്ന് അടി ഇത്? കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കൊടുനിക്കാണ്.
ഉം.
ഓക്കെ, അറേല് ഉരുളിയിലൊരു റീൽ ലോലുരിപ്പാല്.
ഉം.
ഓക്കെ, അറേലൊരുളിയിലൊരു റീൽ ലോലുരിപ്പാല്. ഓക്കെ, അറയിലൊരു ഉരുളിയിലൊരു റീൽ ലോലൊരു പാല്.
അറ
ഒന്നും കൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ ഒന്നും കൂടെ വായിക്കട്ടെ.
എടാ ഉറിയുണ്ട് അതിന്റെ ഇടയ്ക്ക്.
ആ ഉറിയല്ല പറയണ്ട എന്നെ കൊണ്ട്. അറയിലൊരു ഉരുളിയിലൊരു റീല് ഒരു റീലിലൊരു രിരി.
റീലോ റീലോ ഒന്നും അല്ല എന്ന് പോയി പറയുന്നെ.
ആ ഒന്നും കൂടെ. ആ ഓക്കെ ഓക്കെ. അറയിലൊരു ഉരുളിയിലൊരു റീലിലൊരു പാല്, അറയിലൊരുളിയിലൊരു റീലിൽ പാല്.
എനിക്ക് വയ്യേ. അയ്യോ അയ്യോ,
നടക്കില്ല. അപ്പൊ ഞാനിതില് തോറ്റു ഗായ്സ്. മുളക്
ഇതെന്റെ വിജയം.
നല്ല എരിയുണ്ട്. ഉം.
നന്നായോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. അടുത്ത് തുടങ്ങാം. ഈശ്വര ഭഗവാനെ, അടുത്തത് ഇവൾക്ക് കഠിനമായ കഠിനം തന്നെ കിട്ടണേ. ഗായ്സ് ഇനി അടുത്തത് കൊടുക്കട്ടെ. പറ.
തെങ്ങടരും മുരടടരില്ല.
ഓക്കെ. ആ ആ ആ ആ ഇത് ഇത് ചീറ്റിങ് കേട്ടോ. അണക്ക് മാത്രം സിമ്പിളിക്ക് മാത്രം കഷ്ടമുള്ളത് തരികന്ന് പറഞ്ഞ.
എന്റെ എന്റെ തന്നെ തന്നെ എടുത്ത് തന്നല്ലേ.
ആ
ഏ തെങ്ങടരും മുട വെയിറ്റ്, മൂന്നോട്ടം തെറ്റിക്കാലോ.
ഉം. ആ, ആ, ആ.
അതെ, ആ മുട്ടായി വായി തുറന്നിട്ട് അതൊരു കാരണം തന്നെ വെള്ളം വരുന്നതില്.
അത് അതൊരു കാരണാക്കണ്ട, വേഗം പറ. ഉം. ഉം, ഉം.
തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരട എന്തിനാ?
ഞാൻ ചിരിപ്പിക്കണൊന്നുമില്ല.
തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടട എന്ത്?
ആ ആ രണ്ട രണ്ടാമത്തെ തെറ്റി. ഇനി ഒരു വട്ടം കൂടെ ട്രൈ ചെയ്തോ. ഉം, ഉം.
ചിരിക്കരുത്.
ഇല്ല, ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കാം.
തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുരടടരൂല.
ഈശ്വര, ഇവള് നാക്ക് പഠിക്കാറുണ്ടല്ലേ അപ്പൊ. ഉം, ശരി എന്നാ കഴിച്ചോ. ഈ
ഈ തേമുട്ടായി മുഴുവൻ എനിക്കുള്ളതാന്ന് തോന്നുന്നു, എനിക്ക് വിധിച്ചതാ.
കള്ളപ്പന്നി. ആ ശരി, ആ, നിക്ക് നിക്ക്. ആ ഡയലോഗ് അടിക്കണ്ട. അടുത്ത് അടുത്തെടുക്ക് അടുത്തെടുക്ക്. ഉം.
അപ്പോൾ അടുത്തതായി ഞാൻ രാഹുലേട്ടന് സ്നേഹത്തോടെ
കാട്ട് കാട്ട് കാട്ട്. ഇത് ഇതില് ഞാൻ സക്സസ് ആക്കും ഗൈസ്. ഇതെന്റെ വെല്ലുവിളിയാണ്. നോക്കിയൊന്നും എടുക്കാൻ പാടില്ല. ഇതെന്താ ഇജ്ജ് മനഃപൂർവ്വമാണല്ലേ അപ്പൊ നാറി. ഇവള് കള്ളക്കളി കളിക്കണ നോക്കി ഇടയില്.
ഞാൻ നോക്കിയിട്ട്
അയ്യോ അടിപൊളി സാധനം. Okay okay. വടിയുമേ പുളി പുളിയുമേ വടി. ഓക്കെ. വടിയുമേ പുളി പുളിയുമേ വടി, വടിയുമേ പുളി പുളിയുമേ വടി, വടിയുമേ പുളി പുളിയുമേ വടി, വടിയുമേ പുളി പുളിയുമേ വടി, വളിയുമേ പുടി. സോറി സോറി സോറി, ലാസ്റ്റത്തെ തെറ്റി പോയതാ, ലാസ്റ്റത്തെ തെറ്റി പോയതാ, ലാസ്റ്റ് തെറ്റി പോയതാ. ഓക്കെ, ഒരു ഒരു വട്ടം കൂടെ. ഉം. വടിമ പുളി പുളിമ വടി, വ- വടിമ പുളി പുളിമ വടി, വടിമ പുളി പുളിമ വടി, വടിമ പുളി പുളിമ വടി, വടിമ പുളി പുളിമ വടി. യേ!
അങ്ങനെ കുറെ നേരത്തിന് ശേഷം കിട്ടിയിരിക്കുന്നു.
ആ, കാട്ട് കാട്ട്. യെസ്, എന്നാ സോണിക്കുട്ടിക്ക് അടുത്തത് എടുത്ത് കൊടുക്കാൻ പോണേ. എന്നാ പിടിച്ചോ.
ഋഷിക്ക് കിട്ടിയ അതേ ഏറ്റവും.
ആ
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഓക്കെ.
ദൈവമേ. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി സഞ്ചി അല്ലേ?
അഞ്ചിയല്ല, തെറ്റിപ്പോയി തെറ്റിപ്പോയി. ആദിക്കുന്നു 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 ആ ആദിക്കുന്നു.
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ച രണ്ട് രണ്ട് രണ്ട്. ഈശ്വര, അടുത്തത് അടുത്ത് അടുത്ത് അടുത്തത് അടുത്ത് അടുത്ത് കിട്ടണേ, അടുത്തത് കിട്ടണേ, അടുത്തത് കിട്ടണേ. ഓക്കെ, ആ ആ പിടിച്ചോ പിടിച്ചോ. ആ പറഞ്ഞോ പറഞ്ഞോ. ഇനി ഇനി തെറ്റി കഴിഞ്ഞാ മുളക് ഈറ്റാണ്.
ദൈവമേ എന്നെ കാത്തോണേ. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഈ നാറി ഒന്ന് വട്ടം മുളക് തിന്നണില്ലല്ലോ ഭഗവാൻ. എന്നാ അണ്ണൊക്കെ കിടക്കണം പുറത്ത്. ആ
അപ്പൊ അടുത്തായിട്ട് നമ്മളെ രാഹുലേട്ടനുള്ള പണിയാണ്.
യെസ്, ഇത് കിട്ടിയതല്ലേ പറഞ്ഞല്ലേ? ഇത് സൈക്കിൾ റാലി പോലൊരു പോലൊരു ലോറി റാലി. ഇത് പറഞ്ഞിട്ടില്ല.
ഇല്ല.
ടാസ്കായല്ലോ ഭഗവാന്, വല്ലാത്ത ക്ഷീണം. സൈക്കിൾ റാലി പോലൊരു lorry rally. Okay, cycle rally പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി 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 പോലൊരു ലോറി. തെറ്റിപ്പോയി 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 തെറ്റിപ്പോയി. Okay Okay.
Okay, start.
Cycle rally പോലൊരു തെറ്റി, രണ്ടാമത് രണ്ടോ തെറ്റിപ്പോയി. നാക്കേ കറക്റ്റായിട്ട് പറയടാ നാക്കേ. ഓക്കെ, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ എന്തേ ആ എന്നാ ഇത് പിടിച്ചോ.
ഇതാണോ സ്പീഡിൽ പറയുന്നേ? ഇതാണോ സ്പീഡിൽ പറയുന്നേ?
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. തെറ്റിപ്പോയി.
മൂന്നാമത്തെ വട്ടവും തെറ്റിച്ചുകൊണ്ട് രാവിലെ അടുത്ത മുളകിന്റെ ഒരു പീസ് തിന്നാൻ പോവുകയാണ് ഗൈസ്. കടിക്കങ്ങോട്ട്. ആ തിന്നു.
ആ ഇത് വലിയ എരിവൊന്നുമില്ല,
ശീലായല്ലോ.
കുഴപ്പമില്ല. ഈശ്വരാ ഭഗവാനെ, അടുത്തത് ഇവൾക്ക് കിട്ടണേ ദൈവമേ. ഈശ്വരാ അണ്ടവാ കാത്തുകൊല്ലണേ. ആ ഇവ അടിപൊളി. ആ തെറ്റിടി, ഇനി തീർന്നടി.
ഉരലാൻ ഉരുളിയിൽ ഉരുളിയാൽ എന്ത്?
ആ ആ ആ ആ
അങ്ങനല്ലേ? ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ആ ഉരലാൽ
ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ആ ഉം ആ ആ ഉം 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 പറ പറ പറ, ദൈവന്റെ വിളി കേട്ടു.
അല്ലേ?
ആ പറ പറ പറ. ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ഉം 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 ഞാൻ എന്തിനാ എന്നെ നോക്കണേ?
ഉരലാൽ എന്താ ചിരിക്കുന്നേ?
ഇജ്ജ് കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എന്റെ ഇത് ഇതാക്ക്.
ഓക്കെ ഓക്കെ.
ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരു ഉരുളുമോ ഉരുളി ഉരുളുമോ? ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ? ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളി ഉരുളുമോ?
തെറ്റി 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 തെറ്റി. ഓക്കെ ഓക്കെ, ആദ്യം ഇനി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ?
ഉം ഉം
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരു ഉരുളുമോ ഉളി ഉരുളി ഉരുളുമോ?
ഉം ആ രണ്ട് രണ്ട് രണ്ട്.
ആ നീ ഇങ്ങനെ പറയുന്ന കേട്ടോ, നീ മിണ്ടായിരുന്ന ഞാൻ പറഞ്ഞോളാം.
ആ എന്നാ ശരി, ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ. ഞാൻ മിണ്ടണില്ല. ഉം ഉം
ഉരല ഉരള ഛേ.
ഉം.
ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരുളി ഉരുളുമോ? ഉരലാൽ ഉരുളിയിൽ ഉരുളിയാൽ ഉരൽ ഉരുളുമോ ഉരളി ഉര ഉല.
കിട്ടി കിട്ടി കിട്ടി. നാ നാ പിന്നെ തെറ്റി.
പക്ഷെ എന്റെ എന്റെ എഫേർട്ടിനെ നിങ്ങൾ തെറ്റിക്കാൻ പാടില്ല. ഞാൻ കഷ്ടപ്പെട്ടു.
ആ കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും ആ ഇടയ്ക്ക് തെറ്റിപ്പോയി. ഉം. പിന്നെ ആരും ഇത് എന്തത്? കുറച്ച് കഴിക്ക്, എനിക്ക് ചാലഞ്ച് നിർത്തി കക്കൂസിക്ക് ഓടേണ്ടി വരും. ഓക്കെ. ഉം ഉം ഉം.
ഓക്കെ
എന്നാ അടുത്തത് എടുത്ത് തരൂ. ഗായ്സ്, ഇത് ലാസ്റ്റ് വൺ ആണ് കേട്ടോ. ഇത് എത്രത്തോളം സക്സസ് ആകും നമുക്കറിയില്ല, അതുകൊണ്ട് ടൈം നമ്മൾ ഒരുപാട് കൊണ്ടുപോകണില്ല. അപ്പൊ ലാസ്റ്റ് വൺ എടുത്തിട്ട് നമ്മളിത് തീർക്കാൻ പോവാണേ.
ഓക്കെ.
ഈശ്വര, സെന്റർ ഫ്രഷ് മേടിക്കേണ്ടി വരില്ലോ. ഇതെന്തോന്നാണ് ഇത്? കളകള മുഴുകുമൊരു ഒരുവിയിലകളിൽ ഒരു കുളിരൊരു പൂക്കളകം. ഓ ടാസ്ക് സീന്.
ഞാൻ പറയാം, കളകളം ഒഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിര് ഒരു പുളകം.
എന്തോടി ഇത്?
That's it.
എന്നാ പിന്നെ അണക്കാണ് പറഞ്ഞൂടെ? അപ്പൊ എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്. പറയടി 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 പറയടി. ഞാൻ എന്നാ നോക്കി പറയട്ടെ, നോക്കി പറയട്ടെ.
ഇല്ല ഇല്ല, പഠിച്ചു പറയണം.
കളകള മുഴുകൊരു മുരുവരിയിൽ അലകളെ ഒരു കൊടി ഒരു കുളിരൊരു കുളകം.
കളകളം ഒഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിര് ഒരു പുളകം.
ടാസ്ക് സോന കേട്ടോ ഭഗവാനെ. എന്തായാലും ഈ മുളക് തിന്നേണ്ടി വരും. ഓക്കെ ഗൈസ്, ടേക്ക് it, പിടിച്ചോ. ഓക്കെ, കളകള മുഴുകും ഒരളി ഒളി ഒരു
അളിയോ.
എടി നടക്കില്ല എടി, ഇതൊക്കെ നടക്കില്ല. ഓക്കെ, ഒന്നും കൂടെ.
നീ അത് തോപ്പിച്ചാ ഞാൻ പറയാം.
ഓക്കെ.
ഓക്കെ,
കളകള മരുക കളകള മരുവിയിൽ ഒഴുകി പണ്ടാറം ഒക്കെ കൂടി പോട്ടെ, തല്ലി പോട്ടെ പണ്ടാറം. ഇത് വല്ലാത്ത സാധനം കേട്ടോ അത്. അപ്പൊ ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അടിച്ച് സോണി വിജയിച്ചിരിക്കുകയാണ്.
ഞാൻ പറയണ്ടേ?
അപ്പൊ ഈ മിഠായി മൊത്തം സോണിക്കുള്ളതാണ്. എന്നാ പിടിച്ചോ.
ഓക്കെ, അപ്പൊ ലാസ്റ്റിലത്തെ സാധനം ഞാൻ പറയട്ടെ.
ആ എന്നാ പറ, അവളുടെ ഒരു ആഗ്രഹമല്ലേ. ഉം ഉം
കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഉം
കളകളമൊഴുകുമൊരരുവി ഛേ കളകളമൊഴുകുമൊരരുവി അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഉം
കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഉം
കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഉം
കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
പള്ളി. ഈ ടാസ്ക്, ഈ ചലഞ്ച് ഇനി വേണ്ട കേട്ടോ നിങ്ങളെ.
ഇതെന്താ സംഭവം എന്നറിയാവോ? എനിക്കിതെങ്ങനെ കിട്ടിയെന്നറിയാവോ? ഇത് ലോക്ക്ഡൌൺ ടൈമിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം
അപ്പൊ നമ്മള് ഗ്രൂപ്പിനകത്ത് എന്താ എല്ലാ ദിവസവും എന്തേലും ഒക്കെ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും.
ഉം ഉം
അപ്പൊ അതില് ഒന്നാണ് ഈ ഒരു സാധനം.
ഈ ഒരു സാധനം വല്ലാത്ത.
അപ്പൊ അന്ന് ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് കിട്ടിയ സാധനം.
ഉം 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 അപ്പൊ ഗായ്സ്, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. പിന്നെ ഏതെങ്കിലും ഭാഗത്ത് എവിടെയെങ്കിലും ആർക്കെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചൂണ്ടിക്കാണിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. കമന്റ് ബോക്സിൽ നിങ്ങൾ നന്നായിട്ട് പറയണം ആർക്കൊക്കെ തെറ്റിച്ചു, എന്തൊക്കെ ഉടായ്പ നടന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മള് ഇതേപോലെ പുതിയ ചാലഞ്ച് വീഡിയോസ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ എന്തായാലും ഹൃദയം തരണേ, കൂട്ടുകൂടണേ.
ഓ നായി ഇവിടുന്ന് അല്ലത്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എല്ലാരും അടിച്ചു കേറി വാ. യെസ്, അതെ, അടിച്ചു കേറി വാ.
അതിനൊരു കുഴപ്പമില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.